ഹായ് ഫ്രണ്ട്സ്, ഈ കാണുന്ന നമ്മുടെ മുന്തിരിപ്പേരയാണേ. ഇതിൽ കുറച്ച് കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ ഞാൻ കഴിഞ്ഞ മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു. വളരെ ചെറിയ പേരയ്ക്കയാണ്, അതൊരു മുന്തിരി വലുപ്പത്തിൽ മാത്രം ഉള്ള പേരയ്ക്കയാണിത്.
കുറച്ചൊക്കെ ആവും ഇത്രേനെ.
ഞങ്ങൾ ഇപ്പം പറിച്ച ഒരു കായാണ് ഇതിന്. അത്രയും വലിപ്പമേ ഉള്ളൂ, ഒരു മുന്തിരിങ്ങയുടെ അത്രയും വലിപ്പം ഉള്ള ഒരു കായാണ്. അതിൻ്റെ അതിൻ്റെ ഒരു ചെറിയൊരു പുളിപ്പും ചെറിയൊരു മധുരമൊക്കെ ഉള്ളൊരു പേരയ്ക്കയാണ്. അത്ര കുറേയധികം നമുക്കുണ്ടായിട്ടുണ്ട് ഇതിനകത്ത് ഇപ്രാവശ്യം. നമ്മൾ മുൻപ് വീഡിയോ ചെയ്തിരുന്നു ഇതിനെക്കുറിച്ച്.
കഴിച്ചു നോക്കാമെന്ന്.
ആ വലിപ്പം, പേരയുടെ വലിപ്പം കണ്ട് ഇത്രയേ ഉള്ളൂ.
ഒന്ന് കഴിച്ചൊന്ന് നോക്കിയിട്ട് പറയാം കൊള്ളാമെന്ന്.
ആരുഷ് പേരയ്ക്ക കഴിക്കുവാണ്. കൊള്ളാമോ? എന്താ അച്ഛൻ കഴിച്ചു നോക്കട്ടെ.
ഉം. തരാം.
കണ്ടിതാണ് മുന്തിരി പേരയ്ക്ക. ഒരു മധുരമുണ്ട്, ചെറിയ പുളിപ്പുമൊക്കെ ഉള്ള ഒരു പേരയ്ക്ക. കണ്ടോ, മധുരമാണോ?
കൊള്ളാം.
മധുരമുണ്ടോ? ചെറിയ മധുരം എനിക്ക് തോന്നുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ വലിയ രസമൊന്നുമില്ല, എന്നാലും ഒത്തിരി ഒത്തിരി കായ ഉണ്ടാകുന്ന ഒരു പേരയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ വലിപ്പം.